കയ്യിനും കാലിനും ചുട്ടുനീറ്റൽ, മരവിപ്പ്, വേദന ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയാറുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഈ ഒരു കയ്യിൻ്റെയും കാലിൻ്റെയും ചുട്ടുനീറ്റൽ, മരവിപ്പ്, പെരുപ്പ്, തരിപ്പ് ഇതൊക്കെ എന്തുകൊണ്ടാണ്, ഇതെങ്ങനെയാണ് വരുന്നത്, ആരിലൊക്കെയാണ് ഇത് വരുന്നത്, ഇതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണ്, ഭക്ഷണത്തിലൊക്കെ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലാണ് ഇത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുക, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കയ്യിലും കാലിനും വരുന്ന മരവിപ്പ്, വേദന, ചുട്ടുനീറ്റൽ, തരിപ്പ് ഇങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ ഇത് സാധാരണ വരുന്നത് നിങ്ങൾക്ക് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ഉള്ളപ്പോഴാണ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് എന്താണ് പെരിഫറൽ ന്യൂറോപ്പതി എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ തലച്ചോറാണ്. നമ്മൾ നടക്കുന്നതായിക്കോട്ടെ, ഓടുന്നതായിക്കോട്ടെ, നമ്മൾ നടക്കുമ്പോൾ കാലിലൊരു മുള്ള് കൊണ്ടാൽ നമ്മുടെ കാൽ അവിടെ നിന്ന് വലിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു ചൂട് കൊണ്ടാൽ ആ കൈ അവിടെ നിന്ന് വലിക്കണം എന്നുള്ളത്, ഈ ഒരു ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് തരുന്നത് നമ്മുടെ ബ്രെയിനാണ്. ബ്രെയിനാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിനിൽ നിന്ന് നട്ടെല്ലിൻ്റെ അകത്ത് കൂടെ ഒരു നാഡി കടന്നു പോകുന്നുണ്ട്. ഇതിനാണ് നമ്മൾ സുഷ്മിന നാഡി എന്ന് വിളിക്കുന്നത്. ഈ ഒരു സുഷ്മിന നാഡിക്ക് കുറേ ബ്രാഞ്ചുകളുണ്ട്. ഓക്കെ, അതാണ് ചെറിയ ചെറിയ നാഡികളാണ് ഇവയൊക്കെ. ഈ ഒരു നാഡികളാണ് നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും പോയിട്ട് ആ ഭാഗത്തെ കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലിൽ പെട്ടെന്നൊരു മുള്ള് കൊണ്ടു, ഈ കാൽ അവിടെ നിന്ന് വലിക്കണം. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ കയ്യിൽ പെട്ടെന്നൊന്ന് ചൂടായി, ഈ കൈ അവിടെ നിന്നൊന്ന് വലിക്കണം. ഈ ഒരു മെസ്സേജ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഈ ഒരു നാഡികളിലൂടെ വരികയും നമ്മൾ പെട്ടെന്ന് അതിന് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നാഡിക്ക് കേടുപാട് സംഭവിച്ചാൽ ആ ഭാഗത്തേക്കുള്ള ഈ ഒരു ഇൻഫർമേഷൻ കൃത്യമായിട്ട് പോവാതിരിക്കുകയും നമുക്ക് അങ്ങോട്ടുള്ള സെൻസേഷൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഒരു 90% ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതി വരുന്നതും ഡയബറ്റിക്സ് കേസുകളിലാണ്. ഓക്കെ, എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഡയബറ്റിക്സ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, പ്രമേഹം ഉണ്ട് എന്ന് പറയണു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രമേഹം കൺട്രോൾ ചെയ്യുന്നു, മധുരമെല്ലാം ഒഴിവാക്കുന്നു. ചിലരെന്ത് ചെയ്യും, മധുരം ഒഴിവാക്കും, എന്നാൽ ബാക്കി കഴിക്കുന്ന അരിയാഹാരങ്ങളൊക്കെ കഴിക്കും. ചിലരെന്ത് ചെയ്യും, വാരി വലിച്ച് ബാക്കി ആഹാരങ്ങൾ കഴിക്കും, മെഡിസിൻ എടുക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ ആ ഒരു പ്രമേഹത്തിൻ്റെ കൺട്രോൾ ഉണ്ടാവില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ ഈ കയ്യിലോ കാലിലോ ഒക്കെ ഈ ഒരു തരിപ്പോ വേദനയോ ചുട്ടുനീറ്റലോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ പോയി കാണുന്നതും ഡോക്ടർ പറയുന്നതും പ്രമേഹം കൺട്രോളിലല്ലാത്തത് കൊണ്ട് അത് നിങ്ങളുടെ നാഡികളെ എഫക്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ പ്രയാസങ്ങൾ വരുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ പ്രമേഹ രോഗമുള്ളവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, ഒന്നാമത്തെയാണ് മോണോ ന്യൂറോപ്പതി.
അതേപോലെ രണ്ടാമത്തതാണ് പോളി ന്യൂറോപ്പതി. ഈ മോണോ ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്ന നാഡികൾക്ക് വരുന്ന കേടുപാടാണ് ഈ ഒരു പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള നാഡിക്ക് കേട് സംഭവിക്കുമ്പോൾ ആ ഒരു പ്രത്യേക ഭാഗത്തിന് മാത്രം പ്രവർത്തനത്തിന് പ്രയാസം വരുന്നു, ആ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രം വേദനയോ തരിപ്പോ എന്തെങ്കിലും വരുന്നു. ഈ ഒരു അവസ്ഥയാണ് മോണോ ന്യൂറോപ്പതി. സാധാരണ രീതിയിൽ ഒരു കയ്യിനൊക്കെ മാത്രമായിട്ട് തരിപ്പോ വേദനയൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇതിനെയാണ് നമ്മൾ കാർപ്പൽ ടേണൽ സിൻഡ്രോം അല്ലെങ്കിൽ CTS എന്നൊക്കെ പറയണത്. ഒരു കയ്യിന് മാത്രം തരിപ്പും വേദനയും, ഇത് മോണോ ന്യൂറോപ്പതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതേപോലെ പോളി ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ഭാഗത്തേക്കുള്ള നാഡികളിൽ ഇതേപോലെ ഡാമേജ് വരികയും ആ പ്രവർത്തനത്തെ ബാധിക്കുകയും അവിടെ തരിപ്പും വേദനയും കാര്യങ്ങളെല്ലാം അനുഭവപ്പെടുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞു പ്രമേഹ രോഗികളിൽ ഇങ്ങനെ നാഡികൾക്ക് പ്രശ്നം വരാറുണ്ട് എന്നുള്ളത്. അത് പോളി ന്യൂറോപ്പതിൻ്റെ ഒരു എക്സാമ്പിളാണ്. രണ്ട് കാലുകളിലും തരിപ്പും വേദനയും അനുഭവപ്പെടാറുണ്ട്, ചുട്ടുനീറ്റൽ വരും, ഇത് ക്രമേണ കയ്യിനെയും ബാധിക്കാറുണ്ട്. അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലെയും നാഡികളെ ഈ ഒരു പ്രമേഹം ബാധിക്കും. ഓക്കെ, ഇതിനെ നമ്മൾ പോളിന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ന്യൂറോപ്പതി നമ്മുടെ ശരീരത്തിന് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും എന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കയ്യിനും കാലിനും തരിപ്പ്, മരവിപ്പ്, കുത്തുന്ന പോലത്തെ വേദന ഇവയൊക്കെയാണ്. ചിലർക്ക് അമിതമായിട്ട് സെൻസേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് രാവിലെ എണീറ്റ് കാലൊന്ന് നിലത്ത് വെക്കുമ്പോൾ കാലിന് പെട്ടെന്നൊരു ഷോക്ക് അടിച്ച അവസ്ഥ, കാൽ അവിടുന്ന് പെട്ടെന്ന് വലിക്കാനുള്ളൊരു പ്രവണത വരും. ഓക്കെ, ഇത് അമിതമായിട്ട് സെൻസേഷൻ കൂടുമ്പോഴാണ്, ആ ഭാഗത്തെ നാഡികൾക്ക് കേടുപാട് പറ്റിയിട്ട് സെൻസേഷൻ കൂടുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ മറ്റൊന്നാണ് സെൻസേഷൻ കുറയുന്ന അവസ്ഥ. ഓക്കെ, അതായത് നമുക്ക് കാല് നിലത്ത് വെച്ച് നടക്കുമ്പോൾ നിലത്ത് കാല് നമുക്ക് ചവിട്ടിയ ഫീൽ ഉണ്ടാവില്ല. നമ്മൾ ചെരുപ്പിടുമ്പോൾ ചെരുപ്പ് നമുക്ക് ചവിട്ടിയ ഫീല് വരില്ല. അങ്ങനെ ചവിട്ടിയ ഫീല് വരാത്തത് കൊണ്ട് തന്നെ നമ്മൾ നടക്കുമ്പോഴൊക്കെ കാല് ഈ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നിലത്ത് ചവിട്ടിയ ഒരവസ്ഥ തോന്നില്ല, ഒരു ഫീല് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാല് പെട്ടെന്ന് നിലത്ത് കൂടെ നടക്കുമ്പോൾ സ്ലിപ്പാവുന്ന പോലെയുള്ളൊരു തോന്നല്, ചെരുപ്പ് കാലിൽ നേരെ ഫിറ്റ് ആവാത്ത പോലെ തോന്നും. ഓക്കെ, കാലിന് ചെരുപ്പൊക്കെ ഒന്ന് പൊസിഷൻ മാറി വരുന്നത് കാണാം. അതേപോലെ നടക്കുമ്പോൾ കാലെവിടെങ്കിലും തട്ടിയൊരു മുറിവായാൽ അത് നമുക്ക് അറിയാത്ത പോലുള്ളൊരു ഫീല് വരിക. ഇതെല്ലാമാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഈ ഒരു ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ എന്ന് പറയണത്. ചിലർക്ക് കാലിൽ ചുട്ടുനീറ്റൽ അനുഭവപ്പെടാറുണ്ട്. അതായത് കാലിൽ മുളക് അരച്ച് തേച്ച പോലുള്ളൊരവസ്ഥ, അത് സ്ഥിരമായിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് കാണുന്നവരുണ്ട്. ചിലർക്ക് രാത്രി മാത്രം കാണാം, ഇതുമൂലം ഉറക്കം നഷ്ടപ്പെടുന്നവർ വരെ ഉണ്ട്. അതേപോലെ ചിലർക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, കാലിന് എപ്പോഴും ഭയങ്കര തണുത്ത അവസ്ഥ വരാറുണ്ട്. പിന്നെ അടുത്തതാണ് ബ്ലാഡർ കൺട്രോൾ നഷ്ടപ്പെടുക. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം മുഴുവനായിട്ട് ഒഴിഞ്ഞു പോവാത്ത പോലെ തോന്നുക, അല്ലെങ്കിൽ മൂത്രത്തിന് കൺട്രോൾ കിട്ടാതെ പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ വരിക. ഓക്കെ, ഇത് ന്യൂറോപ്പതിയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ മറ്റൊന്നാണ് ഉദ്ധാരണക്കുറവ്. പുരുഷന്മാരിലാണ് ഇത് കൂടുതൽ കാണുന്നത്. ഇതൊക്കെ പ്രമേഹ രോഗമുള്ളവർക്കാണ് ഇങ്ങനെ ന്യൂറോപ്പതി വന്നിട്ട് ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് വരാറ്. അടുത്തത് നമുക്ക് ഈ ഒരു ന്യൂറോപ്പതിയുടെ പോളി ന്യൂറോപ്പതി എന്ന് പറഞ്ഞ കണ്ടീഷൻസിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രമേഹ രോഗമാണ്. പിന്നെ അടുത്തതാണ് ഭക്ഷണത്തിലുള്ള പോഷകാഹാരങ്ങളുടെ കുറവ്. അതായത് വൈറ്റമിൻ ബി കോംപ്ലെക്സ് നമ്മുടെ ഫുഡിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരം അത് വലിച്ചെടുക്കുന്നില്ല പ്രോപ്പറായിട്ട് എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഞരമ്പുകൾക്ക് കേടുപാട് സംഭവിക്കാം, അതായത് നാഡികൾക്ക് കേടുപാട് സംഭവിക്കാം. പിന്നെ അടുത്തത് വൈറ്റമിൻ ഡിയുടെ കുറവ്. നമ്മുടെ ഫുഡിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വൈറ്റമിൻ ഡി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞരമ്പിന് കേടുപാടുകൾ സംഭവിക്കാം. പിന്നെ ചെറുപ്പക്കാരിൽ ഇത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് മദ്യപാനികളിലാണ്. അമിതമായിട്ട് മദ്യപിക്കുമ്പോൾ നമ്മുടെ ശരീരം ഇതുപോലെ വൈറ്റമിൻ ഡി എ അല്ലെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലെക്സിനെ ഒന്നും കൃത്യമായിട്ട് വലിച്ചെടുക്കില്ല. അതുമൂലം ഇങ്ങനെ ന്യൂറോപ്പതി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. കയ്യിനും കാലിനും തരിപ്പ്, മരവിപ്പ്, സെൻസേഷൻ കുറവ് ഇവയൊക്കെ വരാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് ചിലതരം മെഡിസിൻസിൻ്റെ ഓവർഡോസ്. നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഓവർഡോസ് ആയിട്ടോ ഒക്കെ ഇതേപോലെ കയ്യിനും കാലിനും തരിപ്പും മരവിപ്പും നമ്മുടെ നാഡികൾക്ക് കേടുപാടും ഒക്കെ സംഭവിക്കാറുണ്ട്. ഇനി അടുത്തത് നമുക്കിതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു നാഡികളുടെ ഈ ഒരു പ്രശ്നം ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. ചിലർക്ക് പ്രമേഹം കാരണമായിരിക്കാം, ചിലർക്കിത് വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം, ചിലർക്കിത് എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ഓവർ ഡോസേജ് കൊണ്ടായിരിക്കാം, ചിലർക്കിത് മദ്യപാനം മൂലമായിരിക്കാം. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് അതിനെ സോൾവ് ചെയ്തിട്ട് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു രോഗിയുടെ എല്ലാ കാര്യങ്ങളും മാനസികമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ളതും എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് മരുന്ന് നിർണയവും രോഗനിർണയവും നടത്തുന്നു. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ചികിത്സ നടത്തുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ മാനേജ്മെൻറ്റ് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യായാമം. നമ്മൾ ഡയബറ്റിക്സ് ഉള്ളവരാണെങ്കിൽ, പ്രമേഹ രോഗം ഉള്ളവരാണെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ നമുക്കൊരു 40 മിനിറ്റ് പതുക്കെ ഓടാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. നമ്മളെയും കൊണ്ട് പറ്റുന്ന എന്ത് വ്യായാമമാണോ അതൊരു 30 മുതൽ 40 മിനിറ്റ് വരെ ചെയ്യുക. പ്രമേഹം കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പ്രമേഹം കൺട്രോൾ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്, ഡയറ്റ് പ്ലാൻസ് ഇവയൊക്കെ എടുക്കുക. ഓക്കെ, പിന്നെ മറ്റൊന്നാണ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ, വൈറ്റമിൻ ബി കോംപ്ലെക്സിൻ്റെ കുറവാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലെക്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഇറച്ചി, മീൻ, മുട്ട, അതേപോലെ തന്നെ തൈര് ഇവയിലൊക്കെ നന്നായിട്ട് വൈറ്റമിൻ ബി കോംപ്ലെക്സ് ഉണ്ട്. ഇവയൊക്കെ നല്ല രീതിയിൽ കഴിച്ചാൽ നമുക്ക് ഇവ നമ്മുടെ ശരീരത്തിലില്ലെങ്കിൽ അതിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊന്നാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. വൈറ്റമിൻ ഡിയുടെ കുറവിന് നമുക്ക് ഏറ്റവും നല്ലത് രാവിലത്തെ ഒരു 7:30-ക്ക് ശേഷം ഒരു 8:30 9 മണി ഇതിനകത്തുള്ള വെയിൽ നമ്മൾ കൊള്ളുക. അതേപോലെ വൈകുന്നേരം ഒരു 3:30-ക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുക. ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരത്തിന് ധാരാളം വൈറ്റമിൻ ഡി കിട്ടും. അതേപോലെ തന്നെ മുട്ട കഴിക്കുക, അതേപോലെ മത്സ്യങ്ങൾ, അതായത് മത്തി, അയല, ചൂര പോലുള്ള മത്സ്യങ്ങൾ, അതേപോലെ പാലിൽ ഒക്കെ ധാരാളം വൈറ്റമിൻ ഡി ഉണ്ട്. ഇവയൊക്കെ നമ്മൾ റെഗുലറായിട്ട് കഴിക്കുക. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനെത്തും. അടുത്തത് നമ്മുടെ കാലിലൊക്കെ ഇങ്ങനെ ചുട്ടുനീറ്റലും പ്രശ്നങ്ങളും, കാലിൽ ഈ ഒരു കുത്തുന്ന പോലുള്ള വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാലിൽ നല്ല രീതിയിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാലിൻ്റെ സെൻസേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ കാലിനും കയ്യിനും ചുട്ടുനീറ്റലും മരവിപ്പും ഒക്കെ ഉള്ളവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. അതേപോലെ ഇതിൻ്റെ ചികിത്സാ രീതി, അതേപോലെ ട്രീറ്റ്മെൻറ്റ്, ഇതിന് വേണ്ടിയിട്ടെല്ലാം നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.